B for ball, C for cat.
എന്താടി നീ ചെയ്യുന്നത്?
സ്വരങ്ങൾ കൂട്ടിച്ചേർത്ത് വായിക്കാൻ പഠിക്കുന്നതാ.
ഈ സമയത്തോ? അടുക്കളയിൽ പോയി വല്ല പണിയും ചെയ്യേ. പഠിച്ചിട്ട് നീ വലിയ കളക്ടറൊന്നും ആവാൻ പോകുന്നില്ലല്ലോ.
എന്താ ഉമ്മ?
Post post. നിങ്ങളുടെ പേരെന്താ? നളിനി എന്നാണോ? ഒരു കത്തുണ്ടായിരുന്നു.
അതെ, എന്റെ പേര് നളിനി എന്ന്. ആ കത്തിങ്ങ് താ.
അങ്ങനെയൊന്നും തരാൻ പറ്റില്ല, ഇതിന് ഒപ്പ് വേണം.
ഒപ്പോ? എനിക്കൊന്നും ഇടാൻ അറിയില്ല.
എന്നാൽ ഒരു ചൂണ്ടൊപ്പെങ്കിലും വേണ്ടി.
ഇത് നോക്കിയിട്ടൊന്നും വായിക്കാൻ പറ്റുന്നില്ലല്ലോ. ആ കുട്ടിയോട് ചോദിക്കാം. കുട്ടി, ഇതൊന്ന് വായിച്ചു തരാമോ?
Poor lady, I don't know Malayalam.
മാഷതാ, മാഷിനോട് ചോദിക്കാം. മാഷേ, ഇതൊന്ന് വായിച്ചു തരാമോ?
അയ്യോ നളിനി, ഞാൻ കണ്ണട എടുക്കാൻ മറന്നുപോയല്ലോ, എന്ത് ചെയ്യും?
അയ്യോ, ആരും വായിച്ചു തരുന്നില്ല. കുട്ടികളതാ. കുട്ടികളെ, ഇതൊന്ന് വായിച്ചു തരാമോ?
ഞങ്ങൾക്ക് സമയമില്ല, ഞങ്ങൾക്ക് കളിക്കണം.
അയ്യോ.
എന്താ അമ്മേ മുഖത്തൊരു വിഷമം?
ഞാൻ എല്ലാവരോടും ചോദിച്ചു, ആരും എനിക്കത് വായിച്ചു തന്നില്ല.
ഇങ്ങ് തന്നെ. അമ്മ, ഒരു കാർഷിക ലോണ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ? അത് ശരിയായി എന്ന് കാണിക്കുന്ന കത്താണിത്.
വായനയുടെ മാധുര്യം നിഷേധിക്കരുത്. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ പൗരന്മാർ.